മിട്ടുവേട്ടനും കുഞ്ഞിപ്പെണ്ണിനും ഷാർജ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാം. 2 ദിവസം കൊണ്ട് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് സമയമൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പൊ നമുക്ക് പാല്, കവർപ്പാൽ പൊട്ടിക്കാം. കട്ടിയാണേ, കട്ടിപ്പാല. ഫ്രിഡ്ജ് റീഫറി വെച്ച് എടുത്തോണ്ട് വന്നതാണ്. നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താഴത്തെ വീട്ടിൽ കൊടുത്തിട്ട് കട്ട് ചെയ്തതാണ്. കട്ടിയാക്കിയ പാലാട്ടാ. ഇതാ ഇപ്പൊ ഭയങ്കര ചൂട് കാരണം ഞാനിപ്പോ എടുത്തിട്ട് വന്നേ ഉള്ളൂ താഴേന്ന്. പക്ഷെ അതിപ്പത്തേന് വെള്ളമായി കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ കാലാവസ്ഥയുടെ ഗുണം. ഇതാ പഴം, ചെറുപഴമേ, രണ്ടെണ്ണം, ഒരു തവണ രണ്ടെണ്ണം മതി. അങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, മക്കൾക്ക് അങ്ങനെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇടുന്നത്. വേണ്ടവരിട്ടാ മതി ഇട്ടാ. 2 ദിവസം കൊണ്ടേ ആശാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചേരുവകൾ നോക്കൂ. ഒരാൾക്ക് ക്ഷമയില്ലാതെ ഇതാ ഐസൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. നോക്ക്, ഷേക്ക് ഉണ്ടാക്കി തരാം. നമ്മൾ 2 ഏലക്ക എടുക്കുന്നുള്ളേ. കുഞ്ഞിന് ആവുമ്പോ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ പറഞ്ഞിട്ട് നമ്മൾ ചതക്കി ഇങ്ങനെ കുത്തി ചതക്കണം. നമുക്കപ്പോ 2 ഏലക്ക പൊടിച്ചത് ഇതിലിട്ട് കൊടുക്കുന്നു. പഞ്ചസാര മെയിനായിട്ട് വേണ്ടത് ഞാനൊരു 4 സ്പൂൺ ഇടുവാണേ, ഇത്തിരി മധുരം ഇരിക്കട്ടെ പറഞ്ഞിട്ട്. ഈ ഒരു സ്പൂണിന് 4 സ്പൂൺ. അപ്പൊ നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഓക്കെ, നമുക്ക് ഐസ് ക്യൂബ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഐസ് ക്യൂബ് ഇടുന്നില്ല. ഐസ് ക്യൂബ് ഉള്ളവര് നമുക്കതും ചേർക്കാം. അപ്പൊ ഇത്തിരിയും കൂടെ കൂളായി കിട്ടും. അപ്പൊ നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ പഴയ കാലത്തെ മിക്സിയാണ് കേട്ടോ ഇത്. സ്കൂളുകാർ തന്ന മിക്സിയാണ്. അപ്പൊ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ആക്കിയിട്ട് നോക്കാവേ.
നമ്മുടെ ഷേക്ക് റെഡി ആയിരിക്കണു. ഗ്ലാസും രണ്ട് സ്പൂണും മതിയോ? നമുക്ക് ആദ്യം ഇച്ചിരി ഒരു ശകലം ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ടേസ്റ്റിക്കും വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നിക്കടി നിക്കടി ഇതേ എല്ലാവർക്കും ഒരേപോലല്ലേ? ഇതാ നമുക്ക് ഇത്തിരി അതിന്റെ മുകളിൽ കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങളല്ലേ, അവർക്കൊരു ടേസ്റ്റ് ഇരിക്കട്ടെ. നമുക്ക് ഇത്തിരി ഒരു 2-3 ബദാമും മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം.
മുന്തിരി വേണ്ട.
മിട്ടുവേട്ടന് മുന്തിരിങ്ങയൊന്നും ഇഷ്ടമല്ല, എന്നാലും ഇരിക്കട്ടെ.
ഇഷ്ടം ഇഷ്ടം എനിക്ക്.
ആണോ?
എനിക്ക് ഇഷ്ടമാണ്.
കഴിക്കാം.
അമ്മയെ എന്റെ ടൗസിന്.
എങ്ങനുണ്ട്?
സൂപ്പറാ.
Okay, thank you. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരണോ ഇങ്ങനെ?
ആ.
ഓക്കെ, നമുക്ക് നാട്ടിൽ പോയിട്ട് ഇനി ഉണ്ടാക്കാം കേട്ടോ. നമുക്കിവിടെ മറ്റൊരാളുടെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ബുദ്ധിമുട്ടാവില്ല അവർക്ക്. നമുക്ക് കേരളത്തിൽ പോയിട്ട് അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ. ഓക്കെ,
ഓക്കെ.
ശരി. സ്പൂൺ കൊണ്ട് കോരി കുടിച്ചോ, കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ പൊക്കി പിടിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കുന്നത്.
കമന്റ് ചെയ്യുക.